ചൂരൽമലയിലാണുള്ളത്. ചൂരൽമല ടൗണാണത്. അപ്പോൾ അതിൻ്റെ അവിടെയുള്ള കടകളൊക്കെ കംപ്ലീറ്റ് നശിച്ചു. ഒരു കട പോലും തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഫുള്ള് ചെളികളും മരങ്ങളൊക്കെ വന്ന് ഇതിൻ്റെ ബാക്കിലൊക്കെ ഒരു 10ഓളം ആളുകളെ മിസ്സായിട്ടുണ്ടെന്നാണ് പറയുന്നത്, മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കിച്ചണിൻ്റെ ഭാഗമൊക്കെ ആയിരുന്നു, അതൊക്കെ തകർന്നു. ബേക്കറി കിച്ചണായിരുന്നു.
एक लाइन में जाना, नहीं तो एक पैर रहेगा आपका, दूसरा कट जाएगा।
ഞങ്ങൾ ആ പാലത്തിന് മുകളിൽ കയറി ഉണ്ടാക്കിയ
വേലിപ്പാലം സ്കൂളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു സൈഡ് സ്കൂളാണത്. ഒരു സൈഡിൽ നിന്ന് എടുത്താൽ മതി, വണ്ടിക്ക് പോകാം.
എന്തേ അല്ല ഇവര് വന്നോ?
ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് ടിപ്പർ ഇങ്ങോട്ട്, ടിപ്പർ ഇതിൻ്റെ കൂടെ കയറ്റി വിടും. ഇതങ്ങോട്ട് കയറ്റി പിന്നെ അവിടെ കാര്യമായിട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ എടുത്തത്.
ഇന്നിതാ കുറേ ടീം പോയി, അവർക്കൊക്കെ പറയാം.
അതൊക്കെ തെരച്ചിലിന്
അല്ല, ഫുഡെടുത്ത് വേസ്റ്റ്.
മുണ്ടക്കൈയിലേക്കുള്ള റോഡാണത്. ബേലിപ്പാലം കഴിഞ്ഞിട്ട് മുണ്ടക്കൈയിലേക്ക് കയറി പോകുന്നത്. ഏകദേശം 2 കിലോമീറ്ററോളം ഉണ്ട് മുണ്ടക്കൈയിലേക്ക്. പാലം കഴിഞ്ഞ ഉടനെയുള്ളതാണ്. ഈ കാണുന്നത് പോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ അതേ പ്രദേശം തന്നെയായിരുന്നു ആ ഭാഗവും. അത് മുണ്ടക്കൈ LP സ്കൂളാണ്. അതുപോലെ നഴ്സറിയും LP സ്കൂളാണ്. അതിനിപ്പോൾ ഈ ബിൽഡിങ് മാത്രമേ ബാലൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം കൊണ്ടുപോയി.
മുണ്ടക്കൈ അങ്ങാടിയാണിത്, മുണ്ടക്കൈ ടൗൺ. ഇവിടുന്ന് ഇപ്പോൾ ദാ മുകളിൽ നിന്ന് അവിടെ നിന്നാണ് വന്നത്. പക്ഷേ അതിൻ്റെ ഫോഴ്സിൽ ഇങ്ങോട്ട് വന്ന് കയറിയതാണ് വെള്ളം. അതിൻ്റെ ഇമ്പാക്റ്റ് ഇങ്ങോട്ട് വന്നതാണ്. ഈ ഭാഗത്തുള്ള വീടുകളും കടകളും കംപ്ലീറ്റ് നശിച്ചു പോയി. ഇത്രയും ഹൈറ്റിലുള്ള പള്ളിൻ്റെ മേലെ കൂടെ അവർ അടിച്ച് കയറി പോയി. ഉസ്താദ് ഈ പള്ളിയിലുണ്ടായിരുന്നു, കാണാതായ ഉസ്താദ്. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ചൂരൽമലയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററോളം ഉണ്ട് ഇങ്ങോട്ട് മുണ്ടക്കൈയിലേക്ക്. ഇവിടെ നിന്ന് ഇനി 1 കിലോമീറ്റർ കയറി കഴിഞ്ഞാലാണ് പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞത്. നമ്മുടെ ക്യാപ്റ്റൻ നിഖിൽ ഇതൊന്ന് അടിച്ച് കയറി പോയതല്ലേ. ഓ, ഒരു ബൈക്ക് കിടക്കുന്നുണ്ടല്ലേ ഈ മൺകൂടിൻ്റെ ഉള്ളിൽ. ഇത്രയും ഹൈറ്റിൽ മണ്ണ് വന്നു പോയി.
പുഞ്ചിരിമട്ടം ഇതാട്ടോ ഫസ്റ്റ് സ്ഥലമാണ്. അതായത് ഉരുൾപൊട്ടലുണ്ടായതിന് മേലെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റാണ്. അവിടുന്ന് ഫസ്റ്റ് പുഞ്ചിരിമട്ടം ചെറിയൊരു അങ്ങാടി ഇതൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. വീടുകളൊക്കെ നിറയെ വീടുകളൊക്കെ ഉണ്ട്, മൊത്തം ഒലിച്ച് പോയി. റോഡാണ്, പഴയ റോഡാണ് ഈ കാണുന്നത്. ഇപ്പോൾ റോഡൊന്നുമില്ല, റോഡൊക്കെ മൊത്തം പോയി. ഫുള്ള് പാറക്കല്ലുകൾ മാത്രമാണ് ഇങ്ങനെ പോയത്.
Starting point.
Starting point ചാലിയാറിൻ്റെ first starting തുടങ്ങുന്നതല്ലേ ഇവിടുന്ന്. പുഞ്ചിരിമട്ടം ഗ്രാമമാണിത്. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നുമില്ല. സ്റ്റാർട്ടിങ് പോയിന്റ് ഇതിൻ്റെ കുറച്ച് മുകളിൽ തന്നെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടെയുള്ള ജനങ്ങളെ കംപ്ലീറ്റ് വീടുകളിലൊക്കെ ഒഴിപ്പിച്ചു. Bike, jeep.
ഇവിടൊക്കെ വീട് കാണേണ്ട അതിശയം ആ വീട് കണ്ടിട്ട് വീടിന് വലിയ കേടുപാടില്ല, പക്ഷെ താമസിക്കാനല്ലേ ഉള്ളൂ.
താമസിക്കാൻ
ചളിയും പോലെ ആൾക്കാർ നെഞ്ഞത്തെ മരങ്ങൾ കുത്തി കയറി.
ഒരു TV നിൽക്കണൊക്കെ ഒന്നും വെച്ചാണ്ട്
കയറാൻ പറ്റുമോ?
താമസിക്കുന്ന വീട്.
നെഞ്ഞത്തിലെ മരങ്ങൾ കയറുള്ളൂ. ഇവിടെ ഒന്നാക്ക ഉള്ളില് പടച്ച റബ്ബേ.
ഈ വീട്ടിൽ താമസിച്ചവരൊക്കെ
അവസ്ഥ ജീവന മരണ പോരാട്ടാവൂല രാത്രി. ജീവൻ മരണ പോരാട്ടോ, ജീവൻ മരണ പോരാട്ടം തന്നെ. ഇവിടെ നോക്കാം, കട്ടുമ്പോ കിടന്നുറങ്ങണ ഓടിയിട്ടുണ്ടാവൂല.
ചളി കയറിയ വെള്ളം, അത് വെള്ളത്ര ഹൈറ്റിൽ വന്നിട്ടെന്ന് അറിയില്ലല്ലോ അല്ലേ? ഇവിടെ സ്റ്റാർട്ടിങ് ആണ് ഇവിടെ. ഏകദേശം വീടുകളൊക്കെ ഇവിടുന്ന് അവസാനിക്കുകയാണ്. Starting point.
അത് ഒരു പീസ് ഇട്ടില്ലേ? ഒരു പീസ് ഇട്ടില്ലേ?
ഓരോ അതൊരു സ്കൂട്ടർ എടുക്കണുണ്ടോ? പക്ഷെ അതിപ്പോ ഇതിന്റെ മണ്ണിന്റെ അടിയിലേക്ക് ആ പഴയ റോഡ് ഇവിടുന്ന് കണ്ടുപിടിച്ച്.
ഇതൊക്കെ ആകെ അടിച്ചോണ്ട് ഈ മാത്രം ഇട്ട് കേട്ടോ.
അതിഥി തൊഴിലാളികളും
ഏ?
ടൂറിസ്റ്റുകളും ഇവരെല്ലാവർക്കും കുടുങ്ങിണ്ടാവില്ല.
ശിവമാരെ.
ആ ബാർബർ ഷോപ്പൊക്കെയാണത് ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത്. വണ്ടിയൊക്കെ ഒലിച്ച് വന്നതാണ്.
ചൂരൽമല അങ്ങാടിയുടെ ബാക്ക് സൈഡിലേക്കാണ് പോകുന്നത്. ഇവിടെ ഞാൻ കുറേ പ്രാവശ്യം വന്നതാണ്.
മുട്ടിറങ്ങിക്കൊണ്ടിരുന്ന റൂം ലാസ്റ്റ് ടൈമിലൊക്കെ. പിന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ ഇവിടെ കിച്ചണ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഒരു ഗേറ്റും ഇടവഴിയായിരുന്നു. ആ ഇടവഴി ആ വീടുകൾ കംപ്ലീറ്റ് പോയി.
അതിനാണ്ട് പോക്ക് കിടക്കൂല. ഒക്കെ മറ്റു വരി മാന്തി പോയിരുന്നു നന്നായി.
വണ്ടിയൊക്കെ വന്ന് കിടക്കുന്നുണ്ടല്ലേ.
ആ ഇത് ഇവിടുത്തെ വണ്ടി തന്നെ. അയാളെ വണ്ടി ഇവിടെ നിന്നാണ് തിരിഞ്ഞിട്ടോ തിരിഞ്ഞതാ.
ഇവിടെ വന്നവർക്ക് ഈ വീടൊക്കെ ഓർമ്മ ഉണ്ടാവും. നേരെ വീട്ടിൽ
ശരിക്കും ഇവിടെ നോക്കിക്കഴിഞ്ഞാണെങ്കിൽ അങ്ങോട്ട് കാണില്ലായിരുന്നു.
ഇവിടുന്ന്
ഇത്രയും മരങ്ങളായിട്ടും വീടുകളായിട്ടും തിങ്ങി നിറഞ്ഞ് നിൽക്കുകയായിരുന്നു.
ഈ കാണുന്ന ലൈറ്റിൻ്റെ അവിടെ ഉണ്ട് വേലിപ്പാലം കിടക്കുന്നതിന് തൊട്ടപ്പുറം തന്നെയാണ്
പക്ഷെ ഇപ്പൊക്കെ കാലിയായി നേരെ വരെ പുഴ വരെ കാണാം ഇവിടുന്ന്.
വേലിപ്പാലം എന്ന് പറഞ്ഞത്. അങ്ങാടി ഇതാ ഇവിടുന്ന് നേരെ അതാ മരം, ആൽമരമാണ് ആ കാണുന്ന വലിയ മരം.
പൊന്നേൻ്റെ വീട് അതാ കാണുന്നത്. അതാ.
അതുകൊണ്ട് ആ ലൈറ്റ് കിടക്കുന്നതൊക്കെ വേലിപ്പാലത്തിൻ്റെ അടുത്താണ്. ആൽമരമാണ് കാണുന്നത്. അമ്പലമൊക്കെ ഉണ്ടായിരുന്നത് അവിടെയാണ്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് വേലിപ്പാലം ആ ഇത് വന്നത്, പാലം പോയത്. ഇതാ ഒരു കിച്ചൻ്റെ ഉള്ളാണ്. നമ്മൾ കോഴിമുട്ടൊക്കെ വെച്ചുകൊണ്ടിരുന്ന കിച്ചൻ്റെ ഉള്ളാണ്. കോഴിമുട്ടൊക്കെ വെച്ചിരുന്ന റേക്കതാ. വണ്ടിയൊക്കെ ഒലിച്ച് വന്നതാണ്. ആ വേലിപ്പാലം അതാ വണ്ടി പോകുന്നുണ്ട് വേലിപ്പാലത്ത് കൂടെ. ഇത്രയും അടുത്താ. ബേക്കറീൻ്റെ തൊട്ട ബാക്ക് സൈഡാണിത്. ബേക്കറീൻ്റെ ഇതാണ് ഈ കാണുന്നത്. നേരെ കാണുന്നതാണ് ബേക്കറിൻ്റെ ഷട്ടർ അടിഭാഗം കേട്ടോ. വീടുണ്ടായിരുന്നു. ഓ, ചൂരൽമല അങ്ങാടിയുടെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇത് അങ്ങാടിയാണ്, അങ്ങാടി ബിൽഡിംഗാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഞാനൊക്കെ മുമ്പ് സാധനം കൊണ്ടുവന്ന് ഇറക്കിയിരുന്ന ബേക്കറികളൊക്കെയാണ്. അതിൻ്റെ ബാക്ക് സൈഡിലൂടെയാണ് ഈ പുഴ ഒഴുകിയത്. റോട്ടിലൂടെയും വന്നിട്ടുണ്ട്, കടകളിലൊക്കെ ഉണ്ട്. ബാക്കിലുള്ള വീടുകളാണ് ഇതൊക്കെ. ഒന്നാം നിലൻ്റെ മുകളിലേക്ക് വരെ വെള്ളത്തിയിട്ടുണ്ട്. ഹൈറ്റിൽ വരെ മണ്ണൊന്നൊക്കെ കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തം രാത്രി ഉറങ്ങുകയാണെങ്കിൽ ആളൊക്കെ പോയിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കിലൂടെ മൊത്തം പാഞ്ഞ് വന്നത്. ബട്ടറൊക്കെ കണ്ടില്ലേ കായ്ച്ച് നിൽക്കുന്നു. ഇതിൻ്റെ ബാക്കിലൂടെയാണ് പോയത്. അതിഭയാനകമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഓ, വീട്ടുകാരൊക്കെ എല്ലാം പൊന്നുപോലെ വളർത്തിയ ബട്ടർ ഇതൊക്കെ കായ്ച്ച് നിൽക്കുന്നു. വീട്ടുകാരൊന്നുമില്ല, ഉടമസ്ഥർ.
ഈ വീടിൻ്റെ ഒന്നാം നിലയൊക്കെ മൊത്തം മുങ്ങി കേട്ടോ. ഒന്നാം നിലയുള്ളൂ, മുകളിൽ ഷീറ്റിട്ടതാണ്. ഒന്നാം നില മുങ്ങി. അതുപോലെ ഈ വീടിൻ്റെയും വെള്ളമൊന്നും ബാക്കിയായിട്ടുണ്ടാവില്ല. വേലിപ്പാലാണ് കാണുന്നത്. ഓ, എത്ര വീടുകളാണ് തകർത്തെറിഞ്ഞ് വന്നത്. ചൂരൽമലേൻ്റെ തൊട്ട് അങ്ങാടിയുടെ അടുത്ത് തന്നെയാണ് വേലിപ്പാലം, ആ സ്കൂള് കാണുന്നത്. മുകളിലൊരു സ്കൂളുണ്ട്, അതേപോലെ മുണ്ടക്കയം സ്കൂള്.
എന്താ ഇത് കാട്ടിയത്?
ഓ, ഈ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ കിട്ടിയ ട്രോഫികളാണ് കേട്ടോ. കണ്ടോ, ഇവർ നേടിയ ട്രോഫികളാണ്. PTA GLPS Mundakkai SLC batch Arappatta. എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു, എല്ലാം തകർന്നു. കിടന്നുറങ്ങുമ്പം പാഞ്ഞു വന്നതാണ്.
ഇത് നോക്കണ്ട, ഇതിപ്പോ അങ്ങനല്ല, ഇതിപ്പോ അതിലെങ്ങനെ വന്നിട്ട് ഇതിലെങ്ങനെ ഒരു കാര്യമാണ്. മനസ്സിലായോ? അല്ല,
ശരിക്കും നോർമലി ചെറിയ പുഴ, അതിത്ര വീതിയൊന്നുമില്ല,
ഇതിപ്പോ ഉണ്ടായതാണ് ആ സ്ഥലം അവിടെ അടിഞ്ഞു.
ചെറിയ പുഴയായിരുന്നു. ഇതിപ്പോൾ എന്താ, ഇത് ഡയറക്റ്റ്, അതായത് ആ പുഴ വളഞ്ഞു പോവാതെ നേരെ കണ്ട ഭാഗത്തു കൂടെ അങ്ങോട്ട് കയറി പോന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചത്.
ഇതിപ്പോ അതിലെ അവിടെ അടഞ്ഞപ്പോ ഇതിലെങ്ങനെ
കണ്ടോ, ഇതിൽ നേരെ അങ്ങനെ പോന്നു. ശരിക്കും പുഴ ആ പാലത്തിൻ്റെ അതിലിങ്ങനെ വളഞ്ഞ് വളഞ്ഞിങ്ങനെ പോകുന്നതാണ്.
ആ പാലം അതിലെങ്ങനെ വന്നിട്ട് പന്തടിക്കപ്പോ.
പക്ഷേ നേരെ വെള്ളം ഇങ്ങോട്ട് വന്നപ്പോൾ ഡയറക്റ്റ് മരങ്ങളെല്ലാം വന്ന് വീടുകളും എല്ലാം തകർത്ത് ഇതിൻ്റെ ഉള്ളിലൂടെ പോയി. ഓ, ആ വീടും അവിടെയുള്ള വീടും ഒക്കെ എല്ലാം.